നമസ്കാരം. ബാങ്ക് റിപ്പോർട്ടുകളടക്കമുള്ള പ്രധാന തെളിവുകളടങ്ങിയ കരുവന്നൂരിലെ സി പി എമ്മിന്റെ അന്വേഷണ റിപ്പോർട്ട് ചോർന്നു. മുപ്പത്തിയൊന്ന് പേജുകളുള്ള അന്വേഷണ റിപ്പോർട്ട് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റിയിൽ മാത്രമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഈ റിപ്പോർട്ട് ഇ ഡിക്ക് എങ്ങനെ കിട്ടിയെന്നതാണ് പാർട്ടിയെ കുഴക്കുന്ന ചോദ്യം. ഇതോടെ ഒറ്റുകാരൻ പാർട്ടിക്കകത്ത് തന്നെയാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. രഹസ്യങ്ങൾ ഇ ഡിക്ക് ചോർത്തി നൽകിയത് പാർട്ടിക്കകത്ത് നിന്നും തന്നെയാണ് എന്ന സൂചനകളും പുറത്തു വരുന്നതോടെ പാർട്ടിക്കുള്ളിൽ അടി കനക്കുകയാണ്. കരുവന്നൂർ തട്ടിപ്പിനെക്കുറിച്ച് പാർട്ടിയിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ മാത്രമേ അവതരിപ്പിച്ചിട്ടുള്ളൂ. എന്നാൽ മുപ്പത്തിയൊന്ന് പേജുകളുള്ള ഇതിന്റെ പൂർണ്ണരൂപം ഇ ഡിക്ക് എങ്ങനെ കിട്ടി എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഈ രേഖയുടെ അടിസ്ഥാനത്തിലാണ് പി കെ ബിജുവിനെയും എം എം വർഗീസിനെയും പി കെ ഷാജിനെയും ചോദ്യം ചെയ്യുന്നത്. ഇ ഡിക്ക് പുറമെ എം എം വർഗീസിനെ ചോദ്യം ചെയ്ത ആദായ നികുതി വകുപ്പ് ഫോണും പിടിച്ചെടുത്തു. കണക്കുകൾ വിശദീകരിക്കാനാവാതെ വർഗീസ് മുന്നോട്ട് പോയാൽ വരും ദിവസങ്ങളിൽ പല വമ്പന്മാരും വീഴും. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് കഴിഞ്ഞ ദിവസം ഹാജരായി. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറിൽ നിന്ന് പി കെ ബിജുവിന് പണം കിട്ടിയിട്ടുണ്ട് എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. കരുവന്നൂർ കേസിൽ സി പി എമ്മിലെ വിവിധ നേതാക്കൾക്ക് ഇ ഡി നോട്ടീസ് അയച്ചതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പി കെ ബിജു ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്. ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സി പി എം നിയോഗിച്ച അന്വേഷണ കമ്മീഷനിലെ അംഗമായിരുന്നു പി കെ ബിജു. കേസിൽ നേരത്തെ തന്നെ അറസ്റ്റിലായ സി പി എം നേതാവ് പി ആർ അരവിന്ദാക്ഷൻ ബിജുവിനെതിരെ മൊഴി നൽകിയിരുന്നു. മുഖ്യപ്രതി സതീഷ് കുമാർ രണ്ടായിരത്തി ഇരുപതിൽ പി കെ ബിജുവിന് അഞ്ച് ലക്ഷം രൂപ നൽകിയിരുന്നു എന്നായിരുന്നു മൊഴി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ സി പി എമ്മിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ബന്ധമുണ്ട് എന്ന് ഇ ഡി കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ ചോദ്യം ചെയ്യൽ അവസാനിച്ചു. കൊച്ചി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിൽ ഇ ഡിക്ക് പുറമെ ആദായ നികുതി വകുപ്പും എം എം വർഗീസിനെ ചോദ്യം ചെയ്തു. ഫോൺ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തു. തൃശൂർ എം ജി റോഡിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ബ്രാഞ്ചിലെ സി പി എം അക്കൗണ്ടിൽ നിന്ന് എം എം വർഗീസ് ഒരു കോടി രൂപ പിൻവലിച്ചു എന്നാണ് കണ്ടെത്തൽ. ഇതടക്കം അക്കൗണ്ടിലെ ആറ് കോടി രൂപയുടെ ആദായ നികുതി അടച്ചിട്ടില്ല എന്നാണ് വകുപ്പ് പറയുന്നത്. എം എം വർഗീസും തൃശൂർ നഗരസഭാ കൗൺസിലർ പി കെ ഷാജനും രാവിലെ പത്ത് മണിയോടെയാണ് കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ എത്തിയത്. ഏഴ് മണിയോടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഷാജനെ ഇ ഡി വിട്ടയച്ചു. എന്നാൽ എം എം വർഗീസിന്റെ ചോദ്യം ചെയ്യൽ നീണ്ടുപോയി. ഇതിനിടെയാണ് ആദായ നികുതി വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും ഇ ഡി ഓഫീസിലേക്ക് എത്തിയത്.
സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എം എം വർഗീസിൽ നിന്ന് തേടിയത്. ഇതിന് പിന്നാലെയാണ് ആദായ നികുതി വകുപ്പ് തൃശൂരിൽ അപ്രതീക്ഷിത റെയ്ഡ് നടത്തിയത്. ചോദ്യം ചെയ്യൽ നടക്കുമ്പോൾ സമാന്തരമായിട്ടായിരുന്നു റെയ്ഡ്. ഈ പരിശോധനയിലാണ് എം എം വർഗീസ് ഒരു കോടി രൂപ പിൻവലിച്ചതായി കണ്ടെത്തിയത്. അതേസമയം സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഇല്ല എന്ന് ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തിറങ്ങിയ എം എം വർഗീസ് മാധ്യമങ്ങളോട് പറഞ്ഞു.